ഒരു കാര്യമുണ്ട് ദിനേശ്. അവനെന്തേ? അതിലാ തന്തയുടെ വേഷം ഞാൻ ചെയ്യും. ഞാൻ പറഞ്ഞു, അയ്യോ അത് നടക്കില്ല എന്ന് പറഞ്ഞു. നമുക്ക് നമ്മൾ തമ്മിൽ എന്തിനാ അഡ്വാൻസ്, ഞാൻ വരാം. കൈ കൊടുത്ത് പിരിഞ്ഞു. ഞങ്ങൾ ഗേറ്റിൻ്റെ അടുത്ത് റഷീദിൻ്റെ പറഞ്ഞിട്ട് അവൻ വരില്ല. ഞാൻ കലാഭവൻ മണിയെ മാറ്റി ആദ്യമായിട്ടാണ് ഈ വിവരം പുറത്ത് പറയുന്നത്, ആദ്യമായിട്ട് നിങ്ങളോട് പറയുക. കലാഭവൻ മണിയെ മാറ്റി ലാലിനെ വെച്ച് എല്ലാം പ്ലാൻ ചെയ്തു, സമ്മതിച്ചു. എല്ലാം കഴിഞ്ഞ ശേഷം ഒരു ദിവസം പട്ടണ റഷീദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നടൻ സിദ്ദിഖിന് നിന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ നാളെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്ത്. അപ്പോൾ സിദ്ദിഖുമായിട്ട് ഞാൻ നല്ല ബന്ധമാണ്. കാരണം ഞങ്ങൾ പുറപ്പാട് എഴുന്നള്ളത്ത് കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. സിദ്ദിഖിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് എഴുതിയത് പോലും ഞാനാണ്. സിദ്ദിഖ് ആദ്യമായിട്ടൊരു കാറെടുത്തപ്പോൾ, മാരുതി എണ്ണൂറ് എടുത്തപ്പോൾ ആദ്യമായിട്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നിന്ന് ആ കാറിൽ കയറ്റി തിരുവനന്തപുരത്ത് ബുഹാരിയിൽ കൊണ്ടുവന്ന് ആഹാരമൊക്കെ വാങ്ങി തന്ന അത്രയും അടുപ്പമുള്ള ആളാണ്. അങ്ങനെ ഞാൻ എറണാകുളത്ത് ചെന്നു, റഷീദ് കാറുമായിട്ട് വന്നു. ഞങ്ങൾ രണ്ടുപേരുടെ സിദ്ദിഖിൻ്റെ വീട്ടിൽ ചെന്നു. വളരെ വലിയ സ്വീകരണം, ആഹാരം ചായ കുടിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് സിനിമയിലേക്ക് കടന്നു. കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ എന്നെ ചോദിച്ചു, ഈ Cinema ഞാൻ പ്രൊഡ്യൂസ് ചെയ്യട്ടെ? ഞാൻ ഞെട്ടിപ്പോയി. ദിനേശ്, ഞാനിത് പ്രൊഡ്യൂസ് ചെയ്താൽ നീ ഈ പറയുന്ന jayasurya യോ കുഞ്ചാക്കോ ബോബനോ ആരെ വേണമെങ്കിലും ആ വേഷത്തിന് ഞാൻ വിളിച്ച് റെഡിയാക്കി തരാം. ഞാൻ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ്. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഷാർജയിൽ വിളിച്ച് സുകുമാര സാറുമായിട്ട് സംസാരിച്ചു. പുള്ളി പറഞ്ഞു, ദിനേശ് അങ്ങനെയാണെങ്കിൽ ചെയ്, നമുക്ക് അടുത്ത പടം ചെയ്യാം, സിദ്ദിഖിന് ചെയ്. ഞാൻ പറഞ്ഞു, ഞാൻ അകത്ത് വന്നിട്ട് പറഞ്ഞു ശരി നിങ്ങൾ. അപ്പം നന്ദനം പ്രൊഡ്യൂസ് ചെയ്ത് വലിയ വിജയത്തിൽ നിൽക്കുക സിദ്ദിഖ്, തരാം. അപ്പോൾ സിദ്ദിഖ് പറഞ്ഞു, പക്ഷേ ഒരു കാര്യമുണ്ട് ദിനേശ്. അവനെന്തേ? അതിലാ തന്തയുടെ വേഷം ഞാൻ ചെയ്യും. ഞാൻ പറഞ്ഞു, അയ്യോ അത് നടക്കില്ല എന്ന് പറഞ്ഞു. അതെന്തേ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ മണിയെ മാറ്റി ഞാൻ ലാലിനെ ഇട്ടു. ലാലിനോട് വാക്ക് പറഞ്ഞു, വാക്ക് ദിനേശ് മാറ്റില്ല, അയ്യോ അത് പറ്റില്ല, അത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ വേഷം എനിക്ക് തരണം. ഞാൻ പറഞ്ഞു അത് നടക്കില്ല. അത് നന്നായി ദിനേശ്, വാക്ക് പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നത് സിനിമയിൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ, അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതിൽ ആ മൂത്ത മകൻ്റെ വേഷം ചെയ്യാമോ എന്ന് ചോദിച്ചു. ആ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ചെക്ക് ബുക്ക് എടുത്ത് എഴുതിയപ്പോൾ എന്തെഴുതണേ? ഞാൻ അഡ്വാൻസ് നിനക്ക്, നമുക്ക് നമ്മൾ തമ്മിൽ എന്തിനാ അഡ്വാൻസ്, ഞാൻ വരാം എന്ന് പറഞ്ഞു. കൈ കൊടുത്ത് പിരിഞ്ഞു. ഞങ്ങൾ ഗേറ്റിൻ്റെ അടുത്ത് റഷീദിൻ്റെ പറഞ്ഞിട്ട് അവൻ വരില്ല എന്ന് പറഞ്ഞു. വരില്ല, അയാൾ വന്നില്ല. പകരം ദേവനാണ് ചെയ്തത്. ഒരു പക്ഷേ നമ്മൾ ഈ ചത്ത പിള്ളയുടെ ജാതകം നോക്കരുതെന്ന് പറയുന്ന പോലെ പറയുകയാണ്, ഒരു പക്ഷേ ആ പടം സിദ്ദിഖ് പ്രൊഡ്യൂസ് ചെയ്യുകയും ആ അച്ഛനും മകനുമായിട്ട് സിദ്ദിഖ് അഭിനയിക്കുകയും കൂട്ടത്തിൽ സാജൻ സൂര്യ ചെയ്ത വേഷത്തിന് കുഞ്ചാക്കോ ബോബനോ jayasurya യോ പോലുള്ള ഒരു നടൻ അഭിനയിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആ സിനിമയുടെ ജാതകം മാറിയേനെ, മാറുകയും ചിലപ്പോൾ ഞാൻ ഏറ്റവും തിരക്കുള്ള സംവിധായകന്മാരിൽ ഒരാളായി മാറിയേനെ. പക്ഷേ അതുകൊണ്ട് എനിക്കിപ്പോഴും നിരാശയൊന്നുമില്ല. കാരണം ഞാൻ ലാലിനെ അഭിനയിപ്പിക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ട് ഞാൻ വാക്ക് മാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നഷ്ടവുമില്ല. കാസ്റ്റിങ്ങിൽ ഈ പറഞ്ഞതുപോലെ ആ സാജൻ സൂര്യയ്ക്ക് പകരം വേറൊരാളായിരുന്നുവെങ്കിൽ ലാല് പറഞ്ഞതുപോലെ അത് കലാഭവൻ ചെയ്തിരുന്നെങ്കിൽ, കാരണം എനിക്ക് തന്ന ഡേറ്റ് ഞാൻ വേണ്ട എന്ന് വെച്ച ഡേറ്റാണ് ബെൻ ജോൺസൺ എന്ന് പറഞ്ഞ പടം പുള്ളി ചെയ്തത്, ഭയങ്കര ഹിറ്റായി മണിയിൽ. അന്ന് lalettan പറഞ്ഞത് കേട്ട് ഞാൻ വീണ്ടും മണിയുമായിട്ട് കോംപ്രമൈസ് ചെയ്തിരുന്നുവെങ്കിൽ ബെൻ ജോൺസൻ്റെ വിജയം ചിലപ്പോൾ എൻ്റെ സിനിമയ്ക്കാണ് വരേണ്ടി വന്നത്. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു Cinema ചെയ്ത് അവിടെ തീർന്നു, അത് ആദ്യ ഷോയോടുകൂടി അതിൻ്റെ ചരിത്രം തീർന്നു. നമ്മൾ പിന്നെ ഇരുന്നിട്ട് ഓ അന്ന് ആ സിദ്ദിഖ് മതിയായിരുന്നു, അല്ലെങ്കിൽ മണി മതിയായിരുന്നു എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. ആ സിനിമയുടെ വിധി.